നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി രണ്ട് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ളതായിരുന്നു ആദ്യം വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ്. കർണാടകയിലും തെലങ്കാനയിലും ഉള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുക, അതുവഴി അവിടെ വിജയസാധ്യത കൂടുതൽ വരുത്തുക എന്നുള്ളതായിരുന്നു പ്രിയങ്കയുടെ ലക്ഷ്യം. എന്നാൽ സ്വന്തം തട്ടകമായ, കോൺഗ്രസിന്റെ തട്ടകമായ രാഹുൽ ഗാന്ധി വർഷങ്ങളോളം പ്രതികരിച്ച അമേത്തി ലോക്സഭാ സീറ്റ് അങ്ങനെ വിട്ടുകൊടുക്കാൻ പ്രിയങ്കയ്ക്ക് മനസ്സ് വരുന്നില്ല. സഹോദരൻ രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിൽ താൻ മത്സരിക്കും എന്ന ദൃഢപ്രതിജ്ഞയിൽ തന്നെയാണ് പ്രിയങ്ക ഗാന്ധി. സ്മൃതി ഇറാനി കഴിഞ്ഞ തവണ അൻപത്തിരണ്ടായിരം വോട്ടുകൾക്ക് തോൽപ്പിച്ച രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ പക്ഷേ മിന്നുന്ന ഭൂരിപക്ഷമാണ് കിട്ടിയത്. എന്നാൽ ഇക്കുറി രാഹുൽ ഗാന്ധി വയനാട്ട് വിട്ടുകൊണ്ട് അമേത്തിയിലേക്കില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അടുക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും അമേത്തിയിൽ മത്സരിക്കുക എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി വേഴ്സസ് സ്മൃതി ഇറാനി എന്ന രീതിയിലേക്ക് ഫൈറ്റ് പോയാൽ കൃത്യമായും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ശക്തമായി നിന്നുകൊണ്ട് ബി ജെ പി എതിർക്കും എന്നുള്ളത് വ്യക്തമാണ്. അമേത്തിയിൽ പ്രിയങ്ക ഗാന്ധിയാണ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുന്നതെങ്കിൽ സ്മൃതി ഇറാനിക്ക് ഭാരം കൂടും എന്നുള്ളത്, അതായത് ബുദ്ധിമുട്ടേറും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല അമേത്തി എന്നുള്ളതും പ്രിയങ്ക ഗാന്ധി നിതാന്തമായ പരിശ്രമം അമേത്തിയിൽ ജനങ്ങളുമായിട്ടുള്ള സംസർഗത്തിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളുമായി അഭേദ്യമായ ബന്ധം തെരഞ്ഞെടുപ്പ് റാലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രിയങ്ക നടത്തിയിട്ടുണ്ട്. നിരവധി തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചത് പ്രിയങ്ക ഗാന്ധി ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അമേത്തിയിലെ ജനങ്ങളെ നേരിട്ട് സന്ദർശിക്കാൻ അവർക്ക് പലതവണയായി അവസരം കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേത്തിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വലിയ രീതിയിലുള്ള ചരിത്ര വിശേഷമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ടുകൾ മാത്രമേ കോൺഗ്രസിന് പിടിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ അത് ഇക്കുറി മാറ്റപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അമേത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ തവണ റായ്ബറേലി സീറ്റ് മാത്രമാണ് സോണിയാഗാന്ധിക്ക് നിലനിർത്താൻ കഴിഞ്ഞത്. അതും ഒന്നര ലക്ഷം വോട്ടുകൾക്ക് മാത്രമേ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. സാധാരണയായി മൂന്ന് ലക്ഷത്തിന് പുറത്തേക്ക് ഭൂരിപക്ഷം ഉള്ള സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത് കോൺഗ്രസ് കേന്ദ്രങ്ങളെ അമ്പരപ്പുണ്ടാക്കിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി കോൺഗ്രസ് പതിനഞ്ചോളം സീറ്റുകളിൽ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യം ചേർന്ന് മത്സരിക്കുമ്പോൾ എന്തു തന്നെ വന്നാലും വലിയ രീതിയിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നേതൃത്വം കരുതുന്നത്. സമാജ്വാദി പാർട്ടിയുമായി ടൈഅപ്പ് ഉണ്ടാക്കുന്നത് വലിയ തോതിൽ കോൺഗ്രസിന് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഹിന്ദി ഹൃദയഭൂമിയായ യു പിയിൽ ബി ജെ പിയുടെ മുന്നേറ്റത്തെ തടുക്കാൻ സമാജ്വാദി കോൺഗ്രസ് കോംബോയ്ക്ക് കൃത്യമായും കഴിയും എന്ന് തന്നെയാണ് നേതാക്കൾ വിശ്വസിക്കുന്നത്. അഖിലേഷ് യാദവ് ഇത്തവണ അസംഗഡിൽ മത്സരിക്കും എന്നുള്ളതും ഡിംപിൾ യാദവ് ഇത്തവണ കനൌജിൽ മത്സരിക്കും എന്നുള്ളതും അതുപോലെ തന്നെ പ്രധാനികളായ നേതാക്കൾ ശിവപാൽ യാദവ് അടക്കമുള്ള നേതാക്കൾ ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താനാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഉദ്ദേശിക്കുന്നത്.